ഇന്ന് നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. കർത്താവിൽ ഇത്രയും വാത്സല്യം നിറഞ്ഞവരെ, ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് ഈ സമയം ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നത്. ഇന്ന് രാവിലെ, അതായത് ഇന്നിപ്പം 2025 ഏപ്രിൽ മാസം 7-ാം തീയതിയായി, തിങ്കളാഴ്ചയായി. ഞാനിപ്പോൾ ഈ ലൈവ് ചെയ്യുമ്പോൾ രാത്രി 12:45 കഴിഞ്ഞു. നാളത്തെ പകൽ നടക്കാൻ പോകുന്ന, അല്ലെങ്കിൽ നെക്സ്റ്റ് പകലിൽ നടക്കാൻ പോകുന്ന നമ്മുടെ സഭയിലെ VBSൻ്റെ കാര്യം നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകും. ഈ വെക്കേഷൻ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കർത്താവിൻ്റെ കൂടെ അനുഗ്രഹീതമാം വിധം സന്തോഷത്തോടെ ചെലവഴിക്കുവാൻ വേണ്ടി ഒരു ശുശ്രൂഷ ക്രമീകരിച്ചിരിക്കുകയാണ്. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ പ്രവചനദൂത് മാതാപിതാക്കളുടെ ഒപ്പം കാണുന്ന നിരവധി കുരുന്നുകളുണ്ട്. അവർക്കൊക്കെയും പങ്കുചേരേണ്ടത് കൊണ്ട് പരമാവധി അതിൻ്റെ ലൈവ് ടെലികാസ്റ്റിങ്ങും നമ്മൾ നമ്മുടെ ഈ ചാനലിലൂടെ എല്ലാവരുടെയും കരങ്ങളിലേക്ക് എത്തിക്കണമെന്നുള്ള ആഗ്രഹത്തിലൂടെയാണ് നമ്മുടെ ശുശ്രൂഷകൾ ക്രമീകരിച്ചിരിക്കുന്നത്. നിങ്ങൾക്കെല്ലാം അതൊരു അനുഗ്രഹമായി തീരട്ടെ എന്ന് ഞാൻ ആത്മാവിൽ ആഗ്രഹിക്കുന്നു, അതിയായി പ്രാർത്ഥിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തുവിനോടുകൂടെ ബാല്യകാലം മുതൽ ചേർന്ന് നടക്കുവാൻ എനിക്ക് സാധിച്ചു എന്നത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. നമ്മുടെ ഈ ജനറേഷനും അതിന് സാധിക്കണമെന്നുള്ള വ്യക്തമായ ആഗ്രഹം എൻ്റെ മനസ്സിനകത്തുണ്ട്. നമ്മുടെ സഭ അതിന് ഏറ്റവും നല്ല ഒരു മുൻകൈ എടുത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. എല്ലാവർക്കും അതിന് സാധിക്കട്ടെ, അതിൽ പങ്കുചേരാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതുകൊണ്ട് പുലരെ രാവിലെ 9 മണിയോടുകൂടെ നമ്മുടെ ശുശ്രൂഷകളൊക്കെ VBS ആരംഭിക്കുവാനാണ് ക്രമീകൃതമായിരിക്കുന്നത്. കാര്യാദികൾ നിങ്ങളുടെ പ്രാർത്ഥനകൾ അതിന്മേലുണ്ടാകുമല്ലോ. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ പറഞ്ഞയക്കുക. നേരിൽ വരാൻ കഴിയാത്തവർ ഭവനങ്ങളിലൊക്കെ ഇരുന്നു കൊണ്ട് മക്കൾക്ക് നിങ്ങൾ ഈ ചാനൽ ഓപ്പൺ ചെയ്ത് കൊടുക്കുക, അവർക്കത് കാണാൻ സാധിക്കും. സ്നേഹം നിറഞ്ഞവരെ, കഴിഞ്ഞ സൺഡേ, ഇന്നലെ അനുഗ്രഹീതമായൊരു ദൈവിക ശുശ്രൂഷ നമ്മുടെ സഭയിൽ നടന്നു. അതിൻ്റെ പര്യവസാനത്തിൽ ഞാൻ വ്യക്തികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന നേരം ഒരു സഹോദരി മുമ്പിലേക്ക് വന്നിട്ട് എന്നോട് പറഞ്ഞു, എനിക്കൊരു സാക്ഷ്യം പറയാനുണ്ട്, പറഞ്ഞോളുക. കാരണം ആരാധനയുടെ പര്യവസാനമായി വ്യക്തികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. അപ്പോൾ പ്രത്യേകിച്ച് സ്റ്റേജിൽ ആ സമയം പ്രത്യേകിച്ച് റോളുകളൊന്നുമില്ലാത്തതുകൊണ്ട് ആ മകൾ സാക്ഷ്യം പറയുവാനായി കയറി. പക്ഷേ ആ സാക്ഷ്യം ഞെട്ടിക്കുന്നതൊരു സാക്ഷ്യമായിരുന്നു. ആ മകൾ പറഞ്ഞ കാര്യം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് പുറകിൽ നമ്മുടെ ഈ പ്രവചന ദൂതിനകത്ത് പരിശുദ്ധാത്മാവ് നൽകിയൊരു ആലോചന, ദൈവത്തിൻ്റെ ദൂതൻ നിങ്ങളുടെ വഴിയിൽ നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങും എന്നതായിരുന്നു. ദൈവത്തിൻ്റെ ദൂതൻ ഇറങ്ങും എന്ന വിഷയമായിരുന്നു. നിങ്ങളിൽ ചിലർക്കെങ്കിലും അതിനെക്കുറിച്ചുള്ള ഓർമ്മയുണ്ടാകും. ആ ദൈവിക ആലോചന മുറുകെ പിടിച്ചുകൊണ്ട് ഏതാണ്ട് 30 ലക്ഷം രൂപയുടെ ബാധ്യതയുമായി യാതൊരു വഴിയുമില്ലാതെ ഭാരപ്പെട്ടു നിൽക്കുന്ന ഒരു വേളയിലാണ് ഈ ദൈവാലോചന മകളുടെ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലുന്നത്. കേട്ടപാടെ ഈ ദൈവശബ്ദം എനിക്കുള്ളതാണ് എന്നുള്ള ഉറപ്പോടുകൂടെ ആ മകളിത് പരിപൂർണമായും ഏറ്റെടുത്തു.
പരിപൂർണമായും ഏറ്റെടുത്തിട്ട് ദൈവം ഇന്ന് എനിക്ക് വേണ്ടി തൻ്റെ ദൂതനെ അയക്കും, ഒരാളെ ദൈവം എനിക്ക് വേണ്ടി ഒരുക്കും എന്ന നിലയിൽ വിശ്വസിച്ചുകൊണ്ട് താനൊരു യാത്രയ്ക്കായി ഒരുങ്ങി ബസ് സ്റ്റോപ്പിൽ വന്ന് നിൽക്കുമ്പോൾ ആ ബസ് സ്റ്റോപ്പിൽ അവിചാരിതമായി ഒരാൾ വന്നു. ഇത് ഇന്ന് ആ സഹോദരി വ്യക്തമായി സഭയിൽ പറഞ്ഞ ഒരു ടെസ്റ്റിമണിയാണ്. അതിൻ്റെ വീഡിയോ അടുത്ത ദിവസം നിങ്ങൾക്കത് ലഭ്യമാകും. അടുത്ത് വന്ന ആ വ്യക്തി പറഞ്ഞ കാര്യം സംസാരിക്കുന്ന മാത്രയിൽ അദ്ദേഹം ഇവരുടെ പ്രശ്നങ്ങളെല്ലാം കേട്ടു. ആ കേട്ട മാത്രയിൽ അദ്ദേഹം പറഞ്ഞു, എനിക്ക് നിങ്ങളെ സഹായിക്കാൻ കഴിയും. അന്നേരം ഈ സഹോദരി ഓർത്തു, ഒരുപക്ഷെ പണം തന്നാകാം, പക്ഷേ അദ്ദേഹം ഇപ്പോൾ കേരളത്തിലെ പ്രഗത്ഭനായിരിക്കുന്നൊരു മന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിലെ ഒരാളായിരുന്നു, പേഴ്സണൽ സെക്രട്ടറി ആയിരുന്നു. ഈ പ്രിയപ്പെട്ട മകൾക്ക് ധനകാര്യ സ്ഥാപനത്തിലുള്ള വലിയൊരു പ്രശ്നത്തെ ആ മനുഷ്യൻ തൻ്റെ അതോറിറ്റി ഉപയോഗിച്ച് പരിഹരിക്കുകയും കൃത്യമാം വിധം ഈ മകൾക്ക് ആ വലിയൊരു ബാധ്യതയിൽ നിന്ന് രക്ഷ നേടുവാനുള്ളൊരു ക്രമീകരണം ഒരുങ്ങി വരികയും ചെയ്തു. പെരുവഴിയിൽ നിൽക്കുന്നിടത്തേക്ക്, ഒരു ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്നിടത്തേക്ക് ദൈവം ഒരാളെ തനിക്ക് വേണ്ടി അയക്കുന്നു. ആ വരുന്ന വ്യക്തിയിലൂടെ തൻ്റെ ജീവിതത്തിലെ ഒരിക്കലും പരിഹരിക്കാൻ വയ്യാത്തൊരു വലിയ വിഷയത്തിന് പരിഹാരമുണ്ടാകുന്നു. എത്ര ഭയങ്കരമായൊരു അത്ഭുതമാണ്. മനുഷ്യർക്ക് ഒരു സിനിമ ചെയ്യുകയാണെങ്കിൽ പോലും ആ ഫിലിമിൽ പോലും എഴുതി ചേർക്കാൻ തക്കവിധം കഴിയാത്തത്ര ഈടുറ്റ ഒരു വലിയ സംഭവമാണ് നടന്നത്. അതായത് ഒരു സ്ക്രിപ്റ്റിനകത്ത് പോലും ഇത് എഴുതി ചേർക്കുകയില്ല, കാരണം അതിശയോക്തിയാണെന്ന് പറയും. ഈ നിലയിൽ ഒരു മനുഷ്യ മനസ്സിൻ്റെ സാധാരണ ബുദ്ധിക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത നിലയിലുള്ള ഒരു വലിയ ജീവിത മാറ്റത്തിൻ്റെ അത്ഭുതമാണ് യേശു ആ മകളുടെ ലൈഫിൽ ചെയ്തത്. നിങ്ങളുടെ ജീവിതം പ്രയാസത്തിലും വേദനയിലുമാണ് ഇപ്പോൾ എന്നെ കേൾക്കുന്നതെങ്കിൽ ഇന്നത്തെ ദൈവശബ്ദം ഞാൻ നിങ്ങൾക്ക് കൈമാറുകയാണ്. വളരെ ജാഗ്രതയോടും വളരെ പ്രതീക്ഷയോടും കൂടെ അതിനെ മുറുകെ പിടിച്ചുകൊള്ളുക. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുവാനായി പറഞ്ഞിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങളുടെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ നിങ്ങൾ നിൽക്കുന്നിടത്തേക്ക് ദൈവം ഇറങ്ങുമെന്നുള്ളതാണ്. മിദ്യാനി മരുഭൂമിയിൽ ആട് തീറ്റുവാൻ നിൽക്കുന്ന വളരെ മനസ്സ് തകർന്ന് പ്രായാധിക്യമേറിയിരിക്കുന്ന മോശ എന്ന് പറയുന്ന ഒരു വൃദ്ധൻ്റെ അരികിലേക്ക് ദൈവം ഇറങ്ങി വന്നു. എന്നിട്ട് അയാളോട് പറയുകയാണ്, നീ നിൽക്കുന്ന സ്ഥലം വിശുദ്ധ ഭൂമിയാണ്, നീൻ്റെ കാലിൽ നിന്നും ചെരുപ്പഴിച്ച് കളയുക. ഒന്നോർത്ത് നോക്കിക്കേ, നമ്മൾ നിൽക്കുന്ന സ്ഥലത്തേക്ക് ദൈവം പെട്ടെന്ന് വന്നിട്ട് പറയുകയാണ്, ഞാൻ ഇപ്പോൾ നിൻ്റെ അരികിലേക്ക് വന്നിരിക്കുന്നത്, നീ നിൽക്കുന്നത് എൻ്റെ അത്ഭുത പ്രവൃത്തിയുടെ ഒരു സോണിനകത്താണ്. സത്യത്തിൽ നമ്മൾ എന്താണ് സംഭവിക്കുന്നതെന്നറിയാതെ ആകമാനം പരിഭ്രാന്തരായി പോകുന്ന നിലയിലുള്ള ഒരു ദൈവിക ഇടപെടലായിരിക്കും അങ്ങനൊരു സാഹചര്യം. അത്തരത്തിലൊരു ദൈവപ്രവൃത്തിയാണ് അവിടെ നടന്നത്. ഇന്ന് ഈ ദൈവശബ്ദം കേൾക്കുന്ന നിങ്ങളോട് ഞാൻ പറയുന്നു, നിങ്ങളായിരിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൻ്റെ പരിസരത്തിൽ നിങ്ങളെവിടെയായിരിക്കുന്നു അവിടെ തന്നെ കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങുന്ന കാഴ്ച നിങ്ങൾ കാണും.
അധികം വൈകാതെ നിങ്ങളുടെ പ്രശ്നത്തിന് മേൽ ദൈവത്തിൻ്റെ അത്ഭുതത്തിൻ്റെ വലിയ കരം സഹായമായി വെളിപ്പെടുന്ന സന്തോഷ കാഴ്ച കണ്ട് നിങ്ങൾ ദൈവത്തെ സ്തുതിക്കാൻ പോകുകയാണ്. നാം എവിടെ ആയിരിക്കുന്നു, ഏത് സങ്കീർണമായ വിഷയങ്ങളുടെ പേരിൽ എവിടെ നമ്മൾ ഒളിത്താവളം കണ്ടെത്തിയിരിക്കുന്നു, അവിടെയാണ് ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടാൻ പോകുന്നത്. ഒരു ഭാര്യയും ഭർത്താവും ഇന്നലെ എന്നെ കാണാൻ വന്നു. പ്രാർത്ഥനാനന്തരം എൻ്റെ അരികിലേക്ക് ഓടി വന്നിട്ട് അവർ പറഞ്ഞു, പാസ്റ്ററെ, പോകുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാൻ വേണ്ടിയാണ് വന്നത്. ജീവിതത്തിൽ ഇനി നിക്കക്കളിയില്ലാത്തൊരു ഘട്ടത്തിലാണ് ഞങ്ങളിവിടെ പ്രാർത്ഥിക്കാനായിട്ട് എത്തിയത്. ഞങ്ങൾ ഒളിവിലാണ്. ഞാൻ ചോദിച്ചതിൽ കേസിലാണോ? അല്ല, അല്ലാതെ കുറേയധികം ജീവിതത്തിലെ ബാധ്യതകൾ, പ്രശ്നങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ തലയ്ക്ക് മീതെ വന്നിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കെയാണ് ഞങ്ങൾക്ക് തോന്നിയത് ഒന്ന് വന്ന് കണ്ടാം പ്രാർത്ഥിക്കാമെന്ന്. പക്ഷെ വന്ന് പ്രാർത്ഥിച്ചപ്പോൾ വലിയ ആശ്വാസമായി. ഈ സമാധാനത്തോടെ തിരിച്ചു പോവുകയാണ്. ദൈവത്തിൻ്റെ പൈതലേ, നീ ആയിരിക്കുന്ന നിന്റെ ജീവിതത്തിൻ്റെ ഒളിസങ്കേതത്തിൽ ദൈവം നിനക്ക് വേണ്ടി ഇറങ്ങും. മറ്റുള്ളവരെ ഫേസ് ചെയ്യാൻ കഴിയാതെ, മറ്റുള്ളവരുടെ വാക്കുകൾക്ക് ഉത്തരം കൊടുക്കാൻ വയ്യാതെ, ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അതിനു മുമ്പിൽ മൗനം മാത്രം പാലിച്ച് നിൽക്കേണ്ടി വരുന്ന ഒരു നിസ്സഹായതയുടെ അവസ്ഥയ്ക്കും ഗതികെട്ട സാഹചര്യത്തിൻ്റെ നടുവിൽ എന്തൊന്നില്ലാത്ത ആത്മദുഃഖങ്ങൾ മാത്രം ഉള്ളിൽ പേറിക്കൊണ്ട് നിന്ന് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ പറയുന്നു, നിങ്ങളുടെ പരിഹാരങ്ങളുടെ, നിങ്ങളുടെ ചോദ്യങ്ങളുടെ ഉത്തരവുമായി, നിങ്ങളുടെ പ്രശ്നങ്ങളുടെ പരിഹാരവുമായി, നിങ്ങളുടെ ജീവിതത്തിൻ്റെ പരിഹാരങ്ങൾ തേടിയിരിക്കുന്ന ആ ഒരു പോയിന്റിലേക്കാണ് കർത്താവ് ഇറങ്ങുന്നത്. മോശ നടുങ്ങിപ്പോയി. ദൈവം വന്ന് എന്താണ് ഈ പറയുന്നത്? അതേ കർത്താവ് പറയുകയാണ്, ഞാൻ നിൻ്റെ അരികിൽ, നീ നിൽക്കുന്നത് എൻ്റെ വിശുദ്ധ ഭൂമിയിൽ. എന്തൊരു വാക്കാണത്! ഞാൻ പ്രതീക്ഷിക്കുന്നത് ദൈവമേ ഞാൻ നിൽക്കുന്ന എൻ്റെ ഗതികേടിലാണെന്നാണ്. പക്ഷെ ദൈവം പറയുന്നതല്ല, നീ എൻ്റെ വിശുദ്ധ ഭൂമിയിലാണ് നിൽക്കുന്നത്. അയ്യോ കർത്താവേ, ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ രണ്ടറ്റങ്ങളും കൂട്ടിക്കെട്ടുവാൻ അല്ലെങ്കിൽ കൂട്ടിമുട്ടിക്കുവാനുള്ളൊരു പെടാപ്പാട് പെടുന്ന അവസ്ഥയില്ല. അല്ല, നീ നിൽക്കുന്നത് എൻ്റെ വിശുദ്ധ ഭൂമിയിലാണ്. ഈ വാക്കൊക്കെ എങ്ങനെ നമ്മൾ നമ്മുടെ സാധാരണ ബുദ്ധി കൊണ്ട് ഉൾക്കൊള്ളൂ അല്ലേ? ഞാൻ അവിചാരിതമായിട്ട് എത്തിയതാണ്, അല്ലെങ്കിൽ ഞാൻ ഈ വഴി എൻ്റെ ആടിനെ തീറ്റാൻ വന്നതാണ് എന്നൊക്കെ കരുതുന്നൊരു മാത്രയിലാണ് കർത്താവ് പറയുന്നത്, അല്ല മോനെ, അങ്ങനൊന്നും അല്ല, അങ്ങനൊന്നും അല്ലടാ കുഞ്ഞെ നിൻ്റെ കാര്യങ്ങൾ. ഇതിനപ്പുറത്ത് നിൻ്റെ ജീവിതത്തെ ഞാൻ നയിക്കുവാൻ തീരുമാനിച്ചതിനാലാണ് നീ ഇവിടെ എത്തിയിരിക്കുന്നത്. ഇവിടെ നിന്ന് ഇനി അങ്ങോട്ട് നീ ആട് മേയ്ക്കുന്നത് പോലെ നിന്നെ ഞാൻ മേയ്ക്കാൻ പോവാണ്. യഹോവ എൻ്റെ ഇടയനാണെന്ന് ദാവീദ് പിൽക്കാലത്ത് പാടിയതുപോലെ നിനക്കും പാടാൻ കഴിയും. ഇന്നെന്നെ കേൾക്കുന്ന നിരവധി പ്രിയപ്പെട്ടവരോടായിട്ട് ഞാൻ പറയട്ടെ, സങ്കടങ്ങളാലും വേദനകളാലും മാനസിക അസ്വാസ്ഥ്യതകളാലും ഹൃദയം തകർന്ന് നിലവിളിക്കാൻ വരട്ടെ. കർത്താവ് നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ നിൽക്കുന്നതൊരു അത്ഭുതത്തിൻ്റെ ഭൂമിയിലാണ്. നിങ്ങൾ നിൽക്കുന്നൊരു വിടുതലിൻ്റെ ഭൂമിയിലാണ്. നിങ്ങൾ നിൽക്കുന്നൊരു അതിശയത്തിൻ്റെ ദൈവപ്രവൃത്തിയുടെ അന്തരീക്ഷത്തിലാണ്. നിനക്ക് വേണ്ടി കർത്താവ് ആ കാര്യം ചെയ്യുന്നതിൻ്റെ തൊട്ടടുത്താണ് നീ ഇപ്പോൾ വന്ന് നിൽക്കുന്നത്.
ദൈവം ഭൂമിയിൽ മനുഷ്യർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുമെങ്കിൽ അത് പ്രാപിക്കാൻ ഭാഗ്യം കിട്ടിയവൻ്റെ തൊട്ട് മുൻപിലാണിന്ന് ഈ ദൈവശബ്ദം വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അത് നീ തന്നെയാണ്. വേറെ ആരിലേക്കും ഇത് സ്കിപ്പ് ചെയ്ത് പോകുന്നില്ല. നിന്നെ തന്നെ വലയം ചെയ്തുകൊണ്ട് ഈ ദൈവിക ദൂത് നിൽക്കുന്നതിൻ്റെ പുറകിൽ കർത്താവ് അത്രമാത്രം പ്രാധാന്യതയോടുകൂടെ നിങ്ങളെ കാണുന്നു എന്നുള്ളതാണ്. ഞാൻ എൻ്റെ ചർച്ചിലെ കാര്യങ്ങൾ കഴിഞ്ഞ് ശുശ്രൂഷയുടെ തിരക്കുകളെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ വീട്ടിലെത്തിയതേ ഉള്ളൂ കുറച്ച് നേരം മുൻപ്. ഇനിയൊരു എപ്പിസോഡ് ഷൂട്ട് ചെയ്ത് അത് എഡിറ്റ് ചെയ്ത് നാളെ തരാൻ എൻ്റെ കൂടെയുള്ള പയ്യന്മാർക്കെല്ലാം ഇന്ന് നല്ല, അവർ വളരെ ടയേർഡാണ് നാളത്തെ കാര്യങ്ങൾക്ക് വേണ്ടി. ഇന്ന് മുഴുവൻ അവരെൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇനിയും ആ കുഞ്ഞുങ്ങളുടെ കൂടെ നിന്നാൽ വളരെ ബുദ്ധിമുട്ടാണ്. ഞാനും ഓർത്ത് കിടന്നുറങ്ങിയാലോ എന്ന്. പക്ഷേ കുളിച്ചൊന്ന് ഫ്രഷായി വന്ന് പ്രാർത്ഥിക്കാനിരുന്നപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് പറഞ്ഞു, അല്ല, ഈ ദൂതിനു വേണ്ടി ആവശ്യപ്പെട്ടിരിക്കുന്ന കുറേ മനുഷ്യരുണ്ട് കുഞ്ഞെ, അവർക്കിത് കൊടുക്കുക. ദൈവത്തിൻ്റെ ഒരു ശബ്ദമാണെന്ന് നിങ്ങളോട് ഞാൻ പറയുന്നത്. നിശ്ചയമായും കിടന്നുറങ്ങിയാൽ കൊള്ളാമെന്ന് തോന്നുന്ന ഈ ഒരു രാവിൻ്റെ ഏറ്റവും തീവ്രമായൊരു ഘട്ടത്തിലാണ്. ഇപ്പോൾ രാത്രിയിൽ ഇന്ത്യൻ ടൈം ഒരു 1 മണി കഴിഞ്ഞ് 6 മിനിറ്റ് ആയിട്ടുണ്ട്. ഈ ഒരു സമയത്താണ് ഞാൻ ദൈവാലോചന നിങ്ങളോട് പറയുന്നത്. നിങ്ങളൊരു പക്ഷേ നാളെ ഇത് കേൾക്കുന്നവർ മറ്റൊരു ടൈം സോണിലിരുന്നായിരിക്കാം കേൾക്കുന്നത്. പക്ഷേ എങ്കിലും ഞാൻ പറയട്ടെ, ദൈവത്തിൻ്റെ ഈ ഒരു ആലോചന നിങ്ങളുടെ അരികിലേക്ക് വരുമ്പോൾ നീ ആയിരിക്കുന്ന തകർച്ചയിലല്ല, ദുരിതത്തിലല്ല, നീ ആയിരിക്കുന്നത് ദൈവത്തിൻ്റെ അതിശയകരമായൊരു വിടുതലിൻ്റെ സാഹചര്യത്തിൻ്റെ അകത്താണ്. അത് നീ കാണാൻ പോകുകയാണ്. ഒരു മാറ്റവുമില്ല എന്ന് പറയുന്ന ഈ ഒരു സാഹചര്യത്തെ ദൈവം മാറ്റിയത് നീ അറിയാതെ പോയതാണ്. പക്ഷെ അത് നിന്നോട് കർത്താവ് തന്നെ പറയുകയാണ്, ഞാൻ മാറ്റിയിട്ടുണ്ട് നിൻ്റെ ലൈഫിനെ, ഞാൻ തുറന്നിട്ടുണ്ട് ആ വാതിലിനെ, ഞാൻ അയച്ചിട്ടുണ്ട് ആ വ്യക്തിയെ, ഞാൻ കൊടുത്ത് തീർക്കുവാനുള്ള വാതിൽ നിൻ്റെ ലൈഫിൽ നിനക്ക് വേണ്ടി തുറന്നിട്ടുണ്ട്, നീ അത് പ്രാപിപ്പാൻ പോവുകയാണ്. ഇന്ന് പകല് നിങ്ങളുടെ ജീവിതം ഇന്നലെ വരെ ഉണ്ടായിരുന്നത് പോലെ ആയിരിക്കുകയില്ല. ദൈവത്തിൻ്റെ കാരുണ്യം അതിൽ കൂടുതലായി വെളിപ്പെടും. കർത്താവിൻ്റെ ആർദ്രത അതിൽ കൂടുതലായി നിങ്ങൾ അനുഭവിക്കും. സർവശക്തൻ്റെ സമാധാനം കൂടുതലായി നിങ്ങളെ പൊതിഞ്ഞു പിടിക്കും. സ്നേഹം നിറഞ്ഞവരെ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കട്ടെ. മുമ്പേ പറഞ്ഞ സഹോദരിയുടെ ജീവിത സാക്ഷ്യം പോലെ ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോൾ ഒരു മന്ത്രിയുടെ PA വന്ന് സംസാരിക്കുന്നു. ആ വ്യക്തി ഇടപെട്ട് 30 ലക്ഷം രൂപയുടെ ബാധ്യത തീർക്കുവാനുള്ള വഴി കാണിച്ചു കൊടുക്കുന്നു. ആ വ്യക്തി മുഖാന്തരം അത് ക്ലിയർ ആകുന്നു. ആടുതീറ്റാൻ വന്ന മോശ നിൽക്കുന്ന സ്ഥലത്തേക്ക് ദൈവം വന്നിട്ട് നീ നിൽക്കുന്നത് എൻ്റെ വിശുദ്ധ ഭൂമിയിലാണെന്ന് പറയുന്നു. നട്ടുച്ചയ്ക്ക് വെള്ളം കോരാൻ വന്ന, വെള്ളം കുടവുമായിട്ട് വന്ന പെണ്ണിൻ്റെ അരികിലേക്ക് ദൈവം തമ്പുരാൻ ഇതേ വഴിപോക്കനെ പോലെ കടന്നു വന്നിട്ട് ശമരിയക്കാരിയോട് വെള്ളം ചോദിക്കുന്നു. നിങ്ങൾ ചിന്തിക്കുന്നതിനേക്കാൾ അപ്പുറത്ത് ദൈവത്തിൻ്റെ അത്ഭുത പ്രവൃത്തി നിങ്ങളുടെ പരിസരത്ത് വെളിപ്പെടുകയാണ്. ഞാനിത് പറയുമ്പോൾ തന്നെ നിങ്ങൾ വസിക്കുന്ന നിങ്ങളുടെ അപ്പാർട്ട്മെൻറ്റിൽ, നിങ്ങളുടെ വീടിൽ, നിങ്ങളായിരിക്കുന്ന ആ ദേശത്തിൻ്റെ മേൽ ദൈവത്തിൻ്റെ ദൂതന്മാർ ഒരു പ്രത്യേക സാന്നിധ്യം ഇപ്പോൾ ഇറങ്ങിയിരിക്കുകയാണ്. നിങ്ങൾക്ക് വേണ്ടി ഒരു അത്ഭുതത്തെ സൃഷ്ടിക്കുവാനുള്ള മഹത്വപൂർണമായ സമയമായിട്ടുണ്ട്, ഞാനത് കാണുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവേ ആരാധന. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഇന്നെന്നോടുകൂടെ പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കൾക്കായി സ്തോത്രം ചെയ്യുന്നു. ഇവരുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൻ്റെ നൂറ് നൂറ് വിഷയങ്ങളെ ആരോടും പങ്കുവെക്കാതെ ഇവർ ഉള്ളിൽ പേറിയിരിക്കുന്ന വലിയ സങ്കടങ്ങളെ, നിരാശകളെ എൻ്റെ വലിയവനായ കർത്താവിൻ്റെ തിരുപ്പാദാന്തികെ ഞാൻ വെക്കുകയാണ്. ഇന്നതിന് തീർപ്പ് കൽപ്പിക്കുവാൻ തക്കവിധം പ്രാപ്തന്മാരായ വ്യക്തികളെ ഇവരുടെ ലൈഫിൻ്റെ തൊട്ടരികത്തേക്ക് കർത്താവെ കൂട്ടി വരുത്തണമേ. ഹോളി സ്പിരിറ്റ്, ഒന്നും കാണാതെ സ്വന്തം മകൻ്റെ യാഗത്തിന് വേണ്ടി മാത്രം ഒരുങ്ങി നിൽക്കുന്ന അബ്രഹാം ദൈവശബ്ദം കേട്ടാറെ നോക്കിയപ്പോൾ കൊമ്പ് കുരുങ്ങിക്കിടക്കുന്ന ഒരു കോലാട്ടുകൊറ്റനെ കണ്ട കണക്കെ ഇന്ന് വരെ ജീവിതത്തിൻ്റെ ചുറ്റുപാടുകളിൽ എങ്ങും കണ്ടിട്ടില്ലാത്തൊരു അതിശയപരമായ കരുതൽ അഴിച്ചെടുത്ത് ഉപയോഗപ്പെടുത്തും വിധം ദൈവത്താൽ അത് സജ്ജമായിരിക്കുകയാൽ സ്തോത്രം. കർത്താവേ, അങ്ങയുടെ പ്രവൃത്തി ഇന്ന് ഒരുങ്ങപ്പെട്ടിരിക്കുന്നതിനായിട്ട് നന്ദി പറയുന്നു. അത്ഭുതം ചെയ്യുന്നതിനായിട്ട് സ്തോത്രം. വിടുതൽ അങ്ങ് ഒരുക്കിയിരിക്കയാൽ നന്ദി. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഏതാനും മണിക്കൂറുകൾക്ക് പുറകിൽ നടന്ന ഒരു വലിയ അത്ഭുതം ഞാൻ പറയാം. വലിയ അത്ഭുതം എന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊരു പക്ഷേ അതൊരു പൊടി രസമായിട്ട് തോന്നിയേക്കാം. അങ്ങനെ തന്നെ പറഞ്ഞിട്ട് ഞാനത് പറയാം. ഞാൻ പറഞ്ഞല്ലോ, VBSൻ്റെ ഭാഗമായിട്ട് സ്റ്റേജിൻ്റെ വർക്കുകൾ നടക്കുമ്പോൾ ഞാൻ അവിടെ ഇരിക്കുകയാണ്. അന്നേരം രാത്രി ഒരു 10 മണി കഴിഞ്ഞു. കടകളെല്ലാം അടച്ചു. അത്യാവശ്യം വേണ്ട സാധന സാമഗ്രികളെല്ലാം ഉണ്ട്. അപ്പം ഈ സ്റ്റേജിൻ്റെ ബാക്ക്ഗ്രൗണ്ട് പുതിയതൊന്ന് മാറി വെക്കാം, അതിനു വേണ്ടി ഡിസൈൻ ചെയ്തിരിക്കുന്ന നല്ല ഫ്രെയിമും സംവിധാനങ്ങളും സെറ്റ് ചെയ്യുമ്പോൾ കമ്പിയുണ്ട്, പക്ഷേ അത് കട്ട് ചെയ്യാനോ അത് കെട്ടാനോ ഞങ്ങൾക്ക് നല്ലൊരു കട്ടിംഗ് പ്ലെയർ വേണം. ഈ കട്ടിംഗ് പ്ലെയർ ഓൾറെഡി നമ്മുടെ കയ്യിലുണ്ട്, പക്ഷേ അത് ഞങ്ങളുടെ തോട്ടയ്ക്കാട് ഓഫീസിലായിപ്പോയി. ഞങ്ങൾക്ക് ആ സ്ഥാനത്ത് അതില്ല. അന്നേരം അതൊരു ബദ്ധപ്പാടാണ്. ഒന്നെങ്കിൽ ദൂരം ഇത്രയും സഞ്ചരിച്ച് വന്നത് എടുക്കണം, അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും പോയി നോക്കണം. ഞങ്ങളുടെ കൂടെയുള്ള സഹോദരന്മാരോട് വാഹനത്തിൽ അതിൻ്റെ ടൂൾ കിറ്റിനകത്തുണ്ടോ നോക്കാൻ പറഞ്ഞില്ല എന്ന് ഉറപ്പായി. അന്നേരം ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നൊരു മോനുണ്ട്. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, മോനെ കയ്യിലുണ്ടോ ഈ സാധനം? എന്ന് പറഞ്ഞു, പാസ്റ്ററെ ഇപ്പം കയ്യിലില്ല, ഞാൻ എല്ലാ ബോക്സുകളും നോക്കി ഒന്നിനകത്തും ഇല്ല, നിർഭാഗ്യവശാൽ അത് ഇന്ന സ്ഥലത്തായിപ്പോയി. പക്ഷെ ഞാൻ എൻ്റെ മനസ്സിൽ ആഗ്രഹിച്ചു, കർത്താവെ അതുണ്ടായിരുന്നെങ്കിൽ ഈ വർക്ക് വളരെ പെട്ടെന്ന് തീരുമായിരുന്നു. ഒരു ചെറിയ സാധനമാണ്, നിങ്ങൾക്കറിയാലോ, ഒരു മങ്കി പ്ലെയർ, കട്ടിങ് പ്ലെയർ, അതുണ്ടെങ്കിൽ വളരെ എളുപ്പമാണ് ആ കാര്യം തീർക്കുക.
ഓരോ ബോക്സുകൾ മുകളിൽ കൊണ്ടുവന്ന് വെച്ചു. സംഗതികൾ എടുത്തെടുത്ത് നോക്കുമ്പോൾ അതിനകത്തുനിന്ന് പല പല സാധനങ്ങൾ എടുത്തിട്ടും ഏതാണ്ട് എല്ലാ കാര്യങ്ങളും മാറ്റിക്കഴിഞ്ഞിട്ട് ആ ബോക്സ് അവിടെ മാറ്റി വെച്ചേക്കുകയാണ്. അതിനകത്തു നിന്നും എല്ലാം തപ്പിയതാണ് ഈ സാധനം. അന്നേരം ഒന്നും അവിടെ ഇല്ല. പക്ഷേ ഇതിൻ്റെ ഉപയോഗം ഏറ്റവും അടിയന്തരമായിരിക്കുന്നൊരു ഘട്ടമെത്തുമ്പോൾ ഞാൻ നോക്കുമ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. ആ പുതിയ കട്ടിംഗ് പ്ലെയർ അതിനകത്ത് വന്നിരിപ്പുണ്ട്. അത് ആ തൽസ്ഥാനത്ത് ആഗ്രഹിച്ചപ്പോൾ കൈപ്പാങ്ങിനത് ആരോ കൊണ്ടുവന്ന് വെച്ചതുപോലെ അവിടെ ഉണ്ട്. ഞങ്ങൾക്കറിയാം ആ സാധനം ഇന്ന് ഞങ്ങളുടെ കയ്യിലില്ല. അതിന്ന് ഞങ്ങൾക്ക് അത് ഞങ്ങളുടെ വീട്ടിലാണ്, തോട്ടയ്ക്കാടാണ്. അത് കോട്ടയത്തില്ല. കോട്ടയത്തുനിന്ന് തോട്ടയ്ക്കാട് വരെ രാത്രിയിൽ വണ്ടി ഓടിച്ച് വന്നാൽ ഇതെടുക്കാൻ പറ്റുമോ? സമയം 10-10:30 കടകളൊക്കെ അടച്ചു, ഇനി അത് മേടിക്കാനും പറ്റില്ല. പക്ഷേ നോക്കുമ്പോൾ ആ സ്ഥാനത്തതുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ തേടുന്ന ചിലത്, ഒരിക്കലും കിട്ടത്തില്ലെന്ന് കരുതുന്ന ചിലത്, കാണാതെ പോയ ചിലത്, നിങ്ങളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ കൈപ്പാങ്ങനെ നിങ്ങളുടെ തൊട്ടു കൺമുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നൊരത്ഭുതം ഇന്ന് പകൽ നിങ്ങൾക്കുള്ള ദൈവത്തിൻ്റെ സമ്മാനമാണ്. നിങ്ങൾ അവിചാരിതമായെന്ന് കരുതുന്ന ഇടത്ത് അത്ഭുതമെന്ന് പറഞ്ഞുകൊണ്ട് കർത്താവ് വന്ന് നിൽക്കും. ഓക്കെ, അപ്പോൾ ആ ദൈവിക സന്തോഷം പ്രാപിപ്പാൻ ഒരുങ്ങിക്കോ കേട്ടോ. ധാരാളമായി നിങ്ങളെ ദൈവം ഇന്ന് പകൽ അനുഗ്രഹിക്കട്ടെ. എല്ലാ പ്രാർത്ഥനകളും അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് നേരുന്നു. എൻ്റെ കർത്താവിൻ്റെ കൃപ നിങ്ങളോട് കൂടെ ഇരിക്കും. പിന്നെ ഒരിക്കൽ കൂടെ VBSൻ്റെ കാര്യം നിങ്ങളെ ഒരിക്കൽ കൂടെ റിമൈൻഡ് ചെയ്യുന്നു. കർത്താവ് ഒത്തിരി അനുഗ്രഹിക്കട്ടെ. God bless you. Amen.